ഒരു രണ്ടു വർഷം മുമ്പ് വരെ ഡോക്ടർ റോബിൻ എന്ന് കേട്ടാൽ യുവാക്കൾക്കാകെ ഒരു ഹരായിരുന്നു. പുള്ളിയുടെ ആ ഗെറ്റപ്പും കാറി കൂവിക്കൊണ്ടുള്ള നടത്തമൊക്കെ ഇഷ്ടപ്പെടാത്ത കലിപ്പന്മാരും കാന്താരികളും കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. കലിപ്പന്മാരുടെ റോൾ മോഡലും കാന്താരിമാരുടെ ഹീറോയും ഒക്കെയായി റോബിൻ വിലസി നടത്തിയിരുന്ന ഒരു കാലായിരുന്നു അത്. അത് തന്നെയാണ് പുള്ളിയുടെ റിയൽ സ്വഭാവം എന്നാണ് എല്ലാവരും ധരിച്ചു വെച്ചിരുന്നത് പോലും. പെട്ടെന്ന് ദേഷ്യം വരുന്നവരുടെ ഉള്ളിലൊന്നും ഉണ്ടായില്ല. കെട്ടുന്നെങ്കിൽ റോബിനെ പോലെ ഒരാളെ കെട്ടണം എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരി എനിക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുള്ളി പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ വടി വിഴുങ്ങിയ അവസ്ഥയിലാണ് പുള്ളിയുടെ ആരാധികമാർ. ബിഗ് ബോസിന് മുൻപ് വളരെ സൈലന്റ് ആയിരുന്ന ഒരാൾ, അധികം ടാലന്റ് ഇല്ലാത്ത ഒരാൾ, എന്നാൽ കിട്ടുന്ന പ്രശസ്തി ഒട്ട് വേണം താനും, ഇങ്ങനെയായിരുന്നത്രേ പുള്ളി. എന്നാൽ ബിഗ് ബോസിന് ശേഷം നടന്നതെല്ലാം വെറും സ്ക്രിപ്റ്റ് മാത്രമായിരുന്നു എന്നാണ് പുള്ളി ഇപ്പൊ പറയുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞാൽ കിട്ടുന്ന പ്രശസ്തി ഒരു വർഷം അതുപോലെ നിലനിർത്തണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ട് തന്നെ പല രീതിയിലും പല കാര്യങ്ങളും ചെയ്തു. കണ്ടന്റിന് വേണ്ടി മാത്രം ചിലർ ചെയ്തിട്ടുമുണ്ട്. റിയൽ ലൈഫും റീൽ ലൈഫും വേറെയാണ് എന്നാണ് റോബിന്റെ ഉപദേശം. റോബിൻ ഉയിർ എന്ന് പറഞ്ഞ് നടന്നവരൊക്കെ ഇപ്പൊ ആരായി?